മിക്കവാറും എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് മീൻകറി. ചോറിനൊപ്പം ഒരു കഷ്ണം മീനും കുറച്ച് ചാറും ഉണ്ടെങ്കിൽ പിന്നെ അടിപൊളിയാണ്. മിക്കവാറും എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നണ്. എനിക്കങ്ങനെയാണ്. സിമ്പിളായിട്ട് മീൻകറി എങ്ങനെയാണ് വെക്കണതെന്നൊന്ന് നോക്കിയാലാ. ഒരു പകുതി സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റി അതൊന്ന് വഴന്നു വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ചിട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഉപ്പും പുളിയും അതിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചാറൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ വൃത്തിയാക്കി വെച്ചിരിക്കണ മീൻ കഷ്ണങ്ങളും അതിലോട്ട് പെറുക്കി ഇട്ട് മൂടി വെച്ച് കുറച്ച് നേരം കത്തിച്ച് കഴിഞ്ഞ് ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ തുറന്ന് നോക്കിയാലൊരു മണം വരും. ആ, എന്താ ടേസ്റ്റല്ലേ! നല്ല അടിപൊളി മീൻ കറിയാണ്. ചോറിനൊപ്പം ഈ മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട.